നേരങ്ങളും അവരുടെ ആ, വാദ്യങ്ങളും ഒക്കെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം അവർ ദൈവസന്നിധിയിൽ ഒരുപാട് അവർ അവരുടെ സന്തോഷം, അവരുടെ ആ, ഉള്ളിലുള്ള സന്തോഷവും എല്ലാം അവർക്ക് നിന്നുപോയി. അവരുടെ നാവൊക്കെ അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ എന്നൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാ വേദവാക്യം കാണിക്കാം. അത്രയും ഒരു സാഹചര്യത്തിൽ നിന്ന് നിൽക്കുമ്പോഴാണ് അടുത്ത സങ്കീർത്തനം ദാവീദ് എഴുതുന്നത്. അതിൽ കുറച്ച് ആ, അനുഗ്രഹങ്ങൾ പറയുന്നുണ്ട്. നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം അതിൻ്റെ ആ, രണ്ടാമത്തെ വാക്യത്തിലാണ് നമുക്ക് ആദ്യത്തെ അനുഗ്രഹം കാണാൻ കഴിയുന്നത്. നിന്റെ വാഗ്ദാനം മഹിമപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ അനുഗ്രഹമായിട്ട് അവിടെ വെളിപ്പെടു കാണിച്ചിട്ടുള്ളത്. അതെന്ന് പറയുന്നത് ദൈവം നമുക്ക് ആ, നമ്മുടെ ജീവിതത്തിൽ ധാരാളം വാഗ്ദത്തങ്ങൾ തന്നിട്ടുണ്ട്. പലതും നമ്മുടെ ജീവിതത്തിൽ നിറവേറിയിട്ടുണ്ട്. ഇനിയും പലതും നമ്മുടെ ജീവിതത്തിൽ നിറവേറാനുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു വലിയൊരു മഹ- മഹിമ ആ, വെളിപ്പെടുത്തുവാൻ, അതായത് ദൈവത്തെ ആ, ഒരു മഹ- മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ആ, ഇനിയുള്ള രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലുണ്ട്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ എനിക്ക് ഉത്തരമരുളി. ഇതാണ് രണ്ടാമത്തെ അനുഗ്രഹമായി കണക്കാക്കുന്നത്. അതെന്ന് പറയുന്നത് നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം നമുക്ക് പല പല രീതിയിൽ നമ്മൾ നമ്മുടെ മുൻ ആ, മുൻകാലങ്ങളിൽ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും ദൈവസന്നിധിയിൽ നമ്മൾ വിളിച്ചപേക്ഷിച്ച പല കാര്യങ്ങളും ദൈവം നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ, ന- ഈ ഈ നാളുകളും ദൈവം നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, ആ, ഇത് വായിച്ചു വരുമ്പോൾ ഓർക്കുന്നത് കർമ്മേൽ പർവ്വതത്തിലെ ഏലിയാവ് ഒരു വളരെ ചെറിയൊരു പ്രാർത്ഥന ദൈവത്തിന് മുമ്പിൽ ആ, വെച്ചു. അത് ആ, ഏതാനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ തീയിറങ്ങി അത് ആ, യാഗം ആ, തീയിറങ്ങി ദഹിപ്പിച്ച് കളഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ആ, ദൈവത്തിന് നമ്മുടെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന സമയത്ത് തന്നെ നമുക്കത് ആ, ദൈവത്തിന് നമുക്ക് തരാൻ കഴിയും, നമുക്കത് ചെയ്തു തരാൻ കഴിയും എന്നുള്ളതാണ് ഈ രണ്ടാമത്തെ അനുഗ്രഹത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്തതായി മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറ- പറയുന്നത് എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ അനുഗ്രഹമായി കണക്കാക്കുന്നത്. അത് ആ, പറ- അതിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല വിഷയങ്ങളും ദൈവസന്നിധിയിൽ നമ്മൾ വെക്കാറുണ്ട്. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ പല കാര്യങ്ങളുണ്ട്. നമ്മളൊരു എക്സാം എഴുതാൻ പോകുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ദൈവം നമുക്കൊരു ഒരു പ്രത്യേക ഒരു ധൈര്യം, ആ സമയത്ത് നമുക്കൊരു ധൈര്യം, ഒരു പ്രത്യാശ, ഒരു ഉറപ്പ് ഒക്കെ ദൈവം നമുക്ക് നൽകാറുണ്ട്. അതാണ് നാ- ആ മൂന്നാം എൻ്റെ ഉള്ളിൽ ബലം നൽകി എന്നെ ധൈര്യപ്പെടുത്തിയിരിക്കുന്നു എന്നത് എന്നതിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. അടുത്ത അനുഗ്രഹം എന്ന് പറയുന്നത് അതിൻ്റെ ഏഴാം വാക്യത്തിൽ ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഏത് സാഹചര്യത്തിൽ, നമ്മൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും ഏത് പ്രതികൂല അവസ്ഥയിലായിരുന്നാലും ആ, ദൈവം നമ്മളെ അതിൻ്റെ നടുവിൽ നിന്ന് നമ്മളെ അത് ജീവിപ്പിക്കും, നമ്മളെ വീണ്ടെടുക്കും എന്നാണ് പറയുന്നത്. ഒരിക്കലും നമ്മളൊരു ആ, കുഴഞ്ഞ ചേറ്റിലോ നാശകരമായ ആ, വ- വഴിയിലോ ഒന്നും നമ്മൾ അകപ്പെട്ടു പോകാതെ വണ്ണം നമ്മളെ ഓരോ ദിവസവും ദൈവം ആ, നമ്മളെ നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പ് തരുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് അതിനെ ഞാൻ കാണുന്നത്. അടുത്തതായി എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. അതായത് നമുക്ക് ഒരുപാട് എതിരുകളും ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ നമ്മുടെ മധ്യത്തിലുണ്ട്. നമ്മൾ നമ്മളായി തന്നെ നമ്മൾ ഒരു കാര്യത്തിന് പോകണ്ട, അത് നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ വെച്ച് നമ്മൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം അത് നേരിട്ട് അതിൻ്റെ കാര്യങ്ങളെ ക്രമീകരിച്ചോളും എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ദാവീദ് ഇത് പറയുമ്പോൾ തന്നെ ദാവീദിൻ്റെ ജീവിതത്തിലും ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. അവനും ഒരുപാട് ഇതിൽ കൂടെ കടന്നുപോയി. അതിനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നാണ് രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം ഇരു ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അതിൽ പറയുന്നത്, യഹോവ ദാവീദിനെ സകല ശത്രുക്കളുടെ കയ്യിൽ നിന്നും ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച ശേഷം അവൻ യഹോവയ്ക്ക് ഒരു സംഗീതം പാടി ചൊല്ലിയത് എന്തെന്നാൽ എന്നാണ് അവിടെ പറയുന്നത്. അതായത് ദാവീദിന് അനേക ശത്രുക്കളുണ്ടായിരുന്നു, അവരുടെ കയ്യിൽ നിന്നും ശൗലിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചു എന്ന് കാണാൻ കഴിയുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനേകം പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ദേശത്ത്, നമ്മുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, അങ്ങനെ പലയിടത്തും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജോലി സ്ഥലത്തു നിന്നൊക്കെ വരും. പക്ഷെ അതിന് നടുവിലും ദൈവം നമ്മളെ കൈവിടത്തില്ല എന്നാണ് നമുക്കതിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തത്, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. അടുത്ത അനുഗ്രഹമാണ്, ആറാമത്തെ അനുഗ്രഹമാണ് നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. അതും ഈ പറയുന്നത് പോലെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അത് അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമ്മൾ ദൈവത്തിൻ്റെ ആ ഒരു കരം നമ്മളെ പിടിച്ച് ഉയർത്തിയതായി നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആ ഒരു കരം, അത് ആ കരം താണു പോകുകയില്ല, അത് നമ്മളെ എന്നേക്കുമായി നമ്മളെ നടത്തും. അടുത്ത ഏഴാമത്തെ അനുഗ്രഹമായി വന്നിരിക്കുന്നത് അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ്, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. അതാണ് ഇതിനകത്ത് ഏറ്റവും എനിക്ക് കൂടുതലായി തോന്നിയൊരു, ഏറ്റവും നന്നായി തോന്നിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. അതായത് നമ്മൾ വളരെ ദുരിതങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ ഈ നാളുകളിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു സമാപ്തി ദൈവം വരുത്തും. അതിനെല്ലാം ദൈവം സമാപ്തി വരുത്തുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് ക്രൂശിൽ മരിച്ച സമയത്ത് ക്രൂശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ പറഞ്ഞത് സകലവും നിവൃത്തിയായി. അതായത് കർത്താവ് എല്ലാ കാര്യങ്ങളും നിവൃത്തിയാക്കിയതിന് ശേഷമാണ് ഇവിടുന്ന് പോയത്. ഇനി നമ്മളാണ് അത് ഏറ്റെടുത്ത് അത് പ്രാർത്ഥിച്ച് അതിനായിട്ട് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ നമ്മളത് സ്തോത്രം ചെയ്ത് നമ്മൾ അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മളാണ്. എല്ലാത്തിനും നിവർത്തി, സകലതും നിവൃത്തിയാക്കി കർത്താവ് സകലതും നിവൃത്തിയാക്കിയിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയത്. അപ്പോൾ ഇതിന് യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും എന്ന് പറയുന്ന അതിന് ആധാരമായ ഒരു വേദഭാഗമാണ് ഹബക്കുക്ക് രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. ഈ വേദഭാഗം എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ഈ വേദഭാഗത്തിൽ പറയുന്നത് ഒരു ദർശനം ദർശനമുണ്ട്, അതിനൊരു അവധി വെച്ചിട്ടുണ്ട്, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, അതിൻ്റെ സമയം തെറ്റ് തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയില്ല. നമ്മൾ പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പല വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പല പല ഇതിന് നമ്മൾ യാചിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇപ്പോഴും ലഭിക്കാതെ പോയ പല വാഗ്ദത്തങ്ങളും നിറവേറാതെ പോയ പല വാഗ്ദത്തങ്ങളും നമ്മുടെ മുൻപിലുണ്ട്. അത് ഈ നാളുകളിൽ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് തന്നെ അത് നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നമുക്കതിനു വേണ്ടി ശക്തമായി അത് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളോട് ദൈവം എന്താ അരുളി ചെയ്തോ ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവം നിറവേറുക തന്നെ ചെയ്യും. ഇപ്പൊ മാനുഷികമായി പറയുകയാണെങ്കിൽ നമ്മുടെ ഭാഷയാണ് കാത്തിരിക്കുന്നു അല്ലെങ്കിൽ താമസിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ദൈവത്തിന്റെ ഭാഷയിൽ അതിന് ഒരു മറ്റൊരു അർത്ഥമില്ല. ദൈവം ഒരു കാര്യം നമ്മളോട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം ഇതിൽ ഇത്രയും അനുഗ്രഹങ്ങൾ ഈ നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടെങ്കിലും ഇതിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ അതും ഈ നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ തന്നെ പറയുന്നുണ്ട്. ഈ ഏഴ് അനുഗ്രഹങ്ങൾ ഞങ്ങൾ നിനക്ക് തരാം, പക്ഷെ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. അതായത് നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഏഴ് അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിപ്പാൻ പറ്റത്തുള്ളൂ. നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം പെട്ടെന്ന് മറുപടി തരിക, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ബലം ബലം നൽകി നമ്മളെ ധൈര്യപ്പെടുത്തുക, നമ്മുടെ കഷ്ടത നടന്ന ദൈവം നമ്മളെ ജീവിപ്പിക്കുക എന്ന് പറയുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടെ ദൈവത്തെ ആരാധിക്കണം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കാര്യം പറയുന്നത്, നിന്റെ ദയയും വിശ്വസ്തയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് രണ്ടാമത്തെ വാക്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൈവത്തിന്റെ ദയ, ദൈവം നമ്മളോട് കഴിഞ്ഞ നാളുകൾ കാണിച്ച ദയ, ദൈവം നമ്മളോട് കാണിച്ച വിശ്വസ്തത, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ദയയും വിശ്വസ്തതയും, ഞാൻ നിന്റെ വിശുദ്ധമന്ദിരത്തിൽ നോക്കി നമസ്കരിച്ച് നിന്റെ ദയയും വിശ്വസ്തതയും നിമിത്തം തിരുനാമത്തിന് സ്തോത്രം ചെയ്യുമെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയെ ഓർത്ത്, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മളെ നടത്തിയ വഴികൾ ഓർത്ത്, നമ്മൾ ആ അതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അടുത്ത മൂന്നാമത് പറയുന്ന കാര്യം, അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ, നിന്റെ വായിൻ വചനങ്ങളെ കേട്ടിട്ട് നിനക്ക് സ്തോത്രം ചെയ്യും. അതായത് നമ്മൾ ഒരുപാട് വചനങ്ങൾ കേൾക്കാറുണ്ട്, നമ്മൾ ഒരുപാട് വേദഭാഗങ്ങൾ കേൾക്കാറുണ്ട്, നമ്മൾ ദേവദാസന്മാരിൽ നിന്ന് കേൾക്കാറുണ്ട്. പക്ഷേ ആ വചനങ്ങളൊന്നും നമ്മൾ ഏറ്റെടുക്കുന്നില്ല. നമ്മൾ വചനങ്ങൾ ഏറ്റെടുത്ത് അതിനായിട്ട് നമ്മൾ സ്തോത്രം ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇന്ന് ഇത് കേട്ടു, ഏഴ് അനുഗ്രഹങ്ങളെ പറ്റി കേട്ടു. ആ ഏഴ് അനുഗ്രഹങ്ങൾ കർത്താവെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് നിറവേറട്ടെ, അല്ലെങ്കിൽ അതിനായി ഞാൻ പൂർണ്ണമായി ഇതിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അത് ഏറ്റെടുത്ത് അത് സ്തോത്രം ചെയ്യാമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിലും ഏറ്റവും അവസാനം പറയുന്ന വാക്ക് സ്തോത്രം ചെയ്യും, സ്തോത്രം ചെയ്യും, സ്തോത്രം ചെയ്യും. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ നമ്മൾ എങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലെ എങ്ങനെ ആരാധിച്ചു, എങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്നതിലല്ല, നമ്മളിപ്പോൾ എങ്ങനെ ആയിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ എന്ത് കുറവാണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ ശോധന ചെയ്യുക. നമുക്ക് മുമ്പിൽ ഇനി ഒരു രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. ഈ ഒരു ഈ ഒരു വർഷം തീരുവാനായിട്ട് ഇനി രണ്ടാഴ്ച മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുക, പല പല വാഗ്ദത്തങ്ങൾ പല ദൈവദാസന്മാരിൽ കൂടെ നമ്മൾ കേട്ടു, പല ദൂതുകൾ നമ്മൾ കേട്ടു. എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് നിറവേറുന്നില്ല? വർഷങ്ങളായി നമ്മൾ പ്രാർത്ഥിക്കുന്നു, വർഷങ്ങളായി നമ്മൾ കാത്തിരിക്കുന്നു, എന്തുകൊണ്ട് ഇത് നിറവേറുന്നില്ല എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കുക. എവിടെയാണ് നമുക്ക് കുറവ് പറ്റിയത്? നമ്മുടെ ലൈഫിൽ എവിടെയാണ് നമുക്ക് കുറവ് പറ്റിയത്? നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണോ? നമ്മൾ ഉപവാസം ഉപവസിക്കാത്തത് കൊണ്ട്? എവിടെയാണ് എവിടെയാണ് ഞാൻ എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നേരെയാക്കേണ്ടത്, എവിടെയാണ് ഞാൻ ദൈവത്തെ കൂടുതലായി അറിയേണ്ടത്, എവിടെയാണ് ഞാൻ ദൈവത്തിന് വേണ്ടി കൂടുതലായി പ്രവർത്തിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഈ ബൈബിൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വ്യക്തികളെ കാണാൻ പറ്റും. ഇതിൽ ഈ യോസഫ്, യോസഫ് എന്ന് പറയുന്ന വ്യക്തി ആദ്യം പൊട്ടക്കിണറ്റിലേക്ക് തള്ളപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പൊത്തിഫേറിന്റെ ഭവനത്തിൽ അവൻ പീഡനം അനുഭവിച്ചു, കാരാഗൃഹത്തിൽ പീഡനം അനുഭവിച്ചു. പക്ഷേ അവസാനം അവനെ സമൃദ്ധിയിലേക്ക് നടത്തി, അതിനൊരു സമാപ്തി ദൈവം വരുത്തി. അതുപോലെ തന്നെ നമുക്ക് വേറെ രണ്ട് മൂന്ന് എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷമായി, നാൽപ്പത് വർഷമായി ഒക്കെ രോഗികളായിട്ട് രോഗാവസ്ഥയിലായിരുന്ന പലരെയും ദൈവം വിടുവിച്ചതായി, ഞൊടിയിടയിൽ ദൈവം വിടുവിച്ചതായി നമുക്ക് കാണാൻ പറ്റും. അതായത് വർഷങ്ങളായി രോഗികളായി കിടന്ന ഇനി ഒരു ചാൻസുമില്ല, ഇനി അവൻ രക്ഷിക്കപ്പെടാൻ രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം വിടുവിച്ച്, അതായത് ദൈവത്തിൻ്റെ ഒരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ ഒരു ദൈവം ഒന്ന് തൊട്ടപ്പോൾ അത് സൗഖ്യമായ എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരു ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലുള്ളത് ഹന്ന. ഹന്നയെ പെനീന ഒരുപാട് അവളെ വിഷമിപ്പിച്ചു. ഹന്ന ഒരുപാട് വിഷമിച്ചു. ദൈവം അവളെ അവിടെ നിന്ന മാറ്റി, അവളെ അവളെ ദൈവം മാനിച്ചു. അതുപോലെ തന്നെ എലിസബത്ത്, എലിസബത്തും ഇതുപോലെ ഒരുപാട് നിന്ന, ചാർച്ചക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ ഒരുപാട് നിന്ന അനുഭവിച്ചു. പക്ഷേ എങ്കിലും ദൈവം അവളെ അവിടെ മാനിച്ചു. അവിടെ നിന്ന ദൈവം മാറ്റിക്കളഞ്ഞു. ദൈവമക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മളൊന്നും കൂടെ നമ്മളെ ശോധന ചെയ്യുക. നമ്മളെവിടെയാണ് നമ്മുടെ കുറവ് സംഭവിച്ചതെന്ന് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോവുക. അടുത്തൊരു പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഒരു പുതിയൊരു ചുവടുവെപ്പ് നമ്മൾ മുമ്പോട്ടെടുത്ത് വെക്കുക. എങ്ങനെ എങ്ങനെ നമുക്ക് മുമ്പോട്ട് ദൈവത്തിനായി കൂടുതൽ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടാം, ദൈവത്തിനായി നമുക്ക് കൂടുതലായി എങ്ങനെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തട്ടെ. ഈ വചനങ്ങളെ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
കേട്ട വചനത്തിന് മുമ്പിൽ നമ്മെ തന്നെ സുപൂർണ്ണമായി സമർപ്പിക്കാം.